ഹായ്, ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ജാസ്മിൻ ജിന്റോയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. jinto സംസാരിക്കുന്നത് ശരിയല്ല, ജിന്റോയുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, jinto പല സമയത്തും പല സ്വഭാവമാണ്, അങ്ങനെ പല കാര്യങ്ങളും ജിന്റോയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ jinto അവിടെ നിന്നൊരു ആക്ട് കാണിക്കുന്നുണ്ട്, കയ്യിലെ രോമം പിഴുതെടുത്ത് ഊതി വിടുന്നുണ്ട്. അത് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് jinto അത് ചെയ്യുകയും അത് ജാസ്മിൻ വളരെ വൃത്തിയായി എടുത്ത് പറയുകയും, അതായത് ഒരുപക്ഷെ ലാലേട്ടൻ കണ്ടില്ലെങ്കിൽ അത് ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെ ജാസ്മിൻ അത് അവിടെ പറയുകയും ജിന്റോയെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുന്നു. തീർച്ചയായും jinto ആ ചെയ്ത പ്രവൃത്തി വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ bigboss വീട്ടിനകത്ത് വെച്ച് വീക്കെൻഡ് അല്ലെങ്കിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അത്തരമൊരു ആക്ട്, അത് തീർച്ചയായും ലാലേട്ടന് തന്നെ ഒരു അപമാനകരമായിട്ടുള്ളൊരു സംഭവമാണ്. ആ വിഷയത്തിൽ ലാലേട്ടൻ ജിന്റോയെ ചോദ്യം ചെയ്തതിനും അതുപോലെ ജിന്റോയെ ചീത്ത പറഞ്ഞതിനും എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. തീർച്ചയായും ലാലേട്ടൻ അത് ചെയ്യേണ്ടത് തന്നെയാണ്. ആ സമയത്ത് ലാലേട്ടൻ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല എങ്കിൽ, അതായത് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് നടന്ന ഒരു വിഷയം അത് ലാലേട്ടൻ സംസാരിച്ചില്ല എങ്കിൽ അത് വളരെ മോശമായ ഒരു കാര്യമായി മാറും. കാരണം ഇത്തരം കാര്യങ്ങൾ പിന്നീട് സംഭവിക്കുമ്പോൾ ലാലേട്ടന്റെ മുന്നിൽ ഇത് അവതരിപ്പിക്കാൻ പോലും പല ആൾക്കാർക്കും പറ്റാതാവും. കാരണം ഈ വിഷയം ലാലേട്ടന്റെ മുന്നിലാണ് നടന്നത്. തീർച്ചയായും jinto ആ ചെയ്തത് വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അത് ജിന്റോയ്ക്ക് പറ്റി തെറ്റാണ് എന്ന് jinto തന്നെ പിന്നീട് പറയുന്നുമുണ്ട്. നല്ല രീതിയിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കൊട്ടും വാങ്ങുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ jinto കൈപൊക്കി സംസാരിക്കുന്നുണ്ട്. വളരെ കൃത്യമായിരുന്നു, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ വരെ അത് കേട്ടപ്പോൾ ഒന്ന് ചൂളിപ്പോയിട്ടുണ്ട്. jinto പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ലാലേട്ടനും മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് jinto ചെയ്തത് തെറ്റാണ് എന്നുള്ളത് നമ്മൾക്കും അറിയാം. പക്ഷേ jinto പറയുന്ന കാര്യം, എന്നെ ജയിലിനകത്ത് വെച്ചും അതുപോലെ ജാസ്മിൻ ജയിലിനകത്തിരിക്കുന്ന സമയത്ത് ജിന്റോയെ പല രീതിയിൽ ചീത്ത വാക്കുകൾ ഉപയോഗിച്ച് വിളിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്, ജിന്റോയെ പല രീതിയിൽ പല വാക്കുകളും ഉപയോഗിച്ചൊക്കെ വിളിച്ചിട്ടുണ്ട് മോശമായ രീതിയിൽ. jinto അതിനൊന്നും പ്രതികരിച്ചില്ല. അതാണ് ഇവിടെ jinto പറയുന്നത്, എന്നെ ജാസ്മിൻ ജയിലിൽ വെച്ച് ഒരുപാട് വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അതെല്ലാം സഹിച്ചു, ക്ഷമിച്ചു, ഒരക്ഷരം പോലും ഞാൻ പ്രതികരിച്ചില്ല എന്ന്. അതിനർത്ഥം എന്ന് പറയുന്നത് ആ വിഷയങ്ങളെല്ലാം ലാലേട്ടൻ ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. അത് ലാലേട്ടൻ ചെയ്തിട്ടില്ല. ആ സമയത്ത് ഞാൻ പ്രതികരിച്ചിട്ടില്ല. ആ ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇത്രയും എന്നെ ചീത്ത വിളിച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് എന്നെ വീണ്ടും കുത്തി നോവിക്കുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യമാണ് ഈ രോമം പിഴുതെറിയുന്നത്. അത് അപ്പോൾ തോന്നിയ ഒരു സംഭവമാണ്. അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, ജാസ്മിനോടും ക്ഷമ ചോദിക്കുന്നു, ലാലേട്ടനോടും ക്ഷമ ചോദിക്കുന്നു എന്ന് jinto പറയുന്നു. അത് ജിന്റോയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കരുതുന്നു. കാരണം തെറ്റുപറ്റി ജിന്റോയ്ക്ക് ഒരു സെക്കൻഡിൽ വന്ന മിസ്റ്റേക്ക് അത് jinto മനസ്സിലാക്കുന്നു, അതിന് ക്ഷമയും ചോദിക്കുന്നു. ഇവിടെ ക്ഷമ ചോദിക്കുന്നതിനൊപ്പം തന്നെ ജാസ്മിനെ തുറന്നു കാണിച്ചിരിക്കുകയാണ്. ജാസ്മിൻ പറയുന്നു ജിന്റോയ്ക്ക് ക്വാളിറ്റി ഇല്ല എന്ന്. അത് ജാസ്മിന്റെ വാക്കുകളാണ്. പക്ഷേ jinto പറഞ്ഞത് ജാസ്മിന്റെ ക്വാളിറ്റി ഇതാണ് എന്നാണ്. അതായത് ജാസ്മിൻ ഇതിനു മുമ്പ് കാണിച്ച ക്വാളിറ്റിയാണ് jinto അവിടെ തുറന്നു കാണിച്ചത്. തീർച്ചയായും ലാലേട്ടന് വരെ അവിടെ ആൻസർ ഇല്ലായിരുന്നു. കാരണം അതെല്ലാവരും കണ്ടൊരു കാര്യമാണ് ജിന്റോയെ അപമാനിക്കുന്നത്. അപ്പോൾ jinto ഒരക്ഷരം പോലും മിണ്ടിയില്ല. ജിന്റോയ്ക്ക് അറിയാം ഇതൊക്കെ ജിന്റോയെ അപമാനിക്കുന്നതാണെന്ന് ജിന്റോയ്ക്ക് വൃത്തിയായി അറിയാം. jinto വിചാരിച്ചു ഒരു പക്ഷേ ലാലേട്ടൻ അത് ചോദ്യം ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഇപ്പോൾ കൃത്യമായി തുറന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് jinto അവിടെ വെച്ച്. ഒരാൾക്കും അതിന് മറുപടി ഇല്ലായിരുന്നു. ജാസ്മിൻ്റെ മുഖമെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം jinto എല്ലാവരോടും വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, അത്തരം കാര്യങ്ങളെല്ലാം. എന്നിട്ടും ജിന്റോയെ അതിക്രൂരമായിട്ടാണ് ഇപ്പോൾ പല ആൾക്കാരും ചിത്രീകരിക്കുന്നത്, ഇപ്പോൾ ജാസ്മിൻ പോലും. അപ്പോൾ അതിൻ്റെ ദേഷ്യവും ഫ്രസ്ട്രേഷനൊക്കെ ആയിരിക്കാം jinto അത് ചെയ്തത്. തീർച്ചയായും ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് അത്തരമൊരു ആക്ട് ചെയ്തത്, അതായത് രോമം പിഴുതെറിയുന്ന ഒരു സംഭവം ചെയ്തത് വളരെ മോശമായിരുന്നു. അതിന് jinto സോറിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻപ് ജാസ്മിൻ ചെയ്ത പ്രവർത്തികൾ ലാലേട്ടന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണും. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ jinto എന്തെങ്കിലും മോശപ്പെട്ട പ്രവൃത്തി കാണിച്ചാൽ അതിനെ വലുതാക്കി കാണിക്കാൻ bigboss അത് തുറന്നു കാണിക്കും. അതുപോലെ തന്നെ നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ അതൊക്കെ ഒന്ന് താഴ്ത്തിക്കെട്ടി ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കുറയ്ക്കാനും സാധ്യതയുണ്ട്. കാരണം അവസാന നിമിഷം ഒപ്പത്തിനൊപ്പം മറ്റുള്ളവരെ എത്തിക്കാൻ, അതായത് ജിന്റോയ്ക്കൊപ്പം മറ്റുള്ളവരെയും എത്തിക്കാൻ ഇപ്പോൾ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് bigboss എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.